ഉണ്ണി വാവാവോ പാടിക്ക പാടിക്ക. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഓ ഉറങ്ങി പൊന്നുറങ്ങി. ഉണ്ണി വാവാവേ വാവേ വാവാവോ. പൊന്നോ അമ്മയ്ക്കൊരു പാട്ട് പാടിത്തായി, ഞാനൊന്ന് ഉറങ്ങട്ടെ. ഓ കണ്ണടച്ചു. ഉണ്ണി വാവാവോ വാവേ വാവാവോ. ഇങ്ങ ഇതെന്തുറക്കാത്? ഞാൻ പോട്ടെ. ആ ഞാൻ പോയ പാമ്പ് കടിക്കും. ആ എന്നാ ഞാൻ ഇന്ന് പാട്ട് പാടുക. വാവാ ഉണ്ണി വാവാവേ വാവാ ഉണ്ണി. ഞാൻ പോണു, എന്നെ പാമ്പ് കടിച്ചട്ടെ, എന്നെ പാമ്പ് കടിച്ചട്ടെ. പോണ്ടേ? പോണോ? ഇവിടെ കിടക്കേ, എനിക്ക് പണിയുണ്ടേ. ഇവിടെ കിടക്കേ. അമ്മേനെ വിളിക്ക്, അമ്മ വിളിക്ക്. കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്നതാട്ടോ. അവൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാലേ അവൻ തലയിൽ പേന് നോക്കി തരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ കടന്നിട്ട് പാട്ട് പാടി കൊടുക്കും കേട്ടോ വെറുതെ. അപ്പം അത് കേൾക്കുമ്പോൾ നീച്ച് പോകുമ്പോഴവൻ പറയുക പാമ്പ് കടിക്കത്ര തന്നെ, അമ്മ കടക്ക്, അമ്മ കടക്കില്ല, അമ്മ കടക്കും കടക്കില്ല കേട്ടോ. ഏ മതി, ബാ മടിയിലിരുത്ത, ബാ മടിയിലിരുത്ത, ബാ മടി. ആ
ആ പുമ്പ് ശരിത്താ.
ഏ സുകന്യേ എന്താ കഴിഞ്ഞ പ്രാവശ്യം വിരുന്ന് പോയിട്ട് വരുമ്പോൾ അവള് ക്രീ എന്താ മുടിയിൽ എണ്ണ തേച്ചതാണ് കേട്ടോ.
ഉം. ഉം.
എണ്ണ തേക്കുക പറഞ്ഞാൽ അവളെന്നെ കാച്ചിട്ട് എണ്ണ തേച്ചതാണ്. അവളുടെ മുടിയുടെ കോലം കാണണം. മുടിയില്ലേ മുരിഞ്ഞ ഊരണ പോലെ ഊരി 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 ഇപ്പോൾ ആകെ നാല് തൊപ്പുണ്ട്. എന്തിനാ സുകന്യെ എണ്ണ കാച്ചിന്ന് തോന്നില്ലേ ഇപ്പോൾ?
ഉം.
അവളുടെ അമ്മ ആദ്യമേ പറഞ്ഞത്രേ, വയ്യാത്ത പണിക്ക് പോണ്ട, ഉള്ളതും കൂടി പോകും പറഞ്ഞത്രേ. ഏയ് അപ്പം അവൾ അമ്മ പറയുന്നൊന്നും കേട്ടില്ല. അമ്മയുടെ അടുത്ത് ചെയ്ത് കൊടു, അമ്മയ്ക്ക് ഒഴിവുണ്ടായില്ല അത്രേ. അപ്പം അവൾ അവളുടെ ഇഷ്ടത്തിന് ചെയ്തു. അപ്പം എന്തായി? ഏ മുടിയൊക്കെ ഇനിയിപ്പോൾ അവൾക്ക് മുടി വളരണത്രേ.
മുടിയൊക്കെ പോയി. ഉം.
ഇനി മുടി വളരണമെങ്കിൽ എന്താ ചെയ്യുക?
മുടി വളരെ ഉം,
അപ്പം അതാ കണ്ടോ, ഇത്ര വെട്ടി പിന്നെ കൊടുക്കണം.
ഉം.
അപ്പം നിൻ്റെ അത്ര മുടിയായിട്ടാ. അയ്യേ ചീ. ഇങ്ങനെ ആകുമ്പോൾ അവളുടെ മുടി ഇങ്ങനെ ആകുമ്പോൾ നല്ല രസമല്ലേ കാണാൻ.
ചീ ചീ ചീ.
എന്താ ചെയ്യണത് മുടികളൊക്കെ? ഞാനത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞേ, വീട്ടിൽ നിന്ന് എനിക്ക് അമ്മ എണ്ണ കാച്ചി തരിക കേട്ടോ ചെയ്യുക. അതിൻ്റെ മണം ഇവള് കാച്ചിയ മണം ഭയങ്കര വ്യത്യാസം. ഇവള് മാച്ചി ഇവള് കാച്ചിയതില്ലേ ഉള്ളി കരിഞ്ഞിട്ട് ആ കരിഞ്ഞൊരു മണല്ലേ.
ആ ഞാന് കറിവേപ്പിലയും ഉലുവി ഉള്ളിയാണ്.
ഞാൻ എന്നിട്ട് പറഞ്ഞത് എന്തോ കരിഞ്ഞേക്കണോ സുകന്യ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഏയ് ഒരു കുഴപ്പമില്ല പറഞ്ഞു.
ഉം.
പിന്നെ ഇങ്ങനെ ഇപ്പോൾ ദാ ഇങ്ങനെയാണ് ഊരുമ്പോൾ ഊരുമ്പോൾ ഓരോ കൊട്ടയിട്ട് പോകണുണ്ട്.
കരിഞ്ഞ
ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടാ.
എന്ത്?
ഏ
അപ്പൊ നിന്റെ അടുത്താ ഇപ്പൊ ചാച്ച പറഞ്ഞ
ഇതാ വള കണ്ടോ,
എന്തത് അല്ല.
കമ്മല്.
ഉം. ആ നമ്മ
ഇതാ ഒരു കമ്മൽ
കമ്മൽ.
ഉണ്ടോ? നാളെ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ഇടാനുള്ളതാണ്. ഇത് വേണോ?
അപ്പൊ ഒന്നിലൊരു മറ്റേ സെറ്റ് സെറ്റ്.
ആ അമ്മ പറയണോക്കെ ഒന്നിലിത് ഒന്നിൽ ഇതാ ഇതാണ് കേട്ടോ മോഡൽ.
രണ്ടിലും രണ്ട് സൈസാണ്. ഒന്നിലിത് മോഡലാണ് ഇപ്പത്തെ.
ഇതിൽ ഏതാ വേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഈ കമ്മലിന് ആകെ എത്രയാണ് വന്നത് അന്ന്? എഴുപത് രൂപ. ഇതിന് നൂറ്ററുപത് രൂപ.
ഓ
ഇതിൽ ഈ കം എനിക്ക് ഈ കമ്മലാട്ടോ ഇഷ്ടമായത്, കൂടുതൽ ഇഷ്ടമായത്. ഇതിടുമ്പോൾ അനിയേട്ടല്ലേ ചീത്ത പറയുക, ഏ കാത് മൊത്തം കമ്മലാണ് പറഞ്ഞിട്ട്.
അത് ഉം, ഉം,
പക്ഷെ എനിക്കിഷ്ടാട്ടോ. അന്നാണെങ്കിൽ ഇതിടും. ബാക്കി വേറെയൊക്കെ ഉണ്ട്. ഇത് പിന്നെ ആ ഈ വളയും വാങ്ങിയിട്ടാ. ഈ വളല്ലേ, ഈ വള കരിവളയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഇടുമ്പോൾ നല്ല രസമുണ്ടാവില്ലേ.
ഉം.
ഞങ്ങൾ നാളെ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ട്രെയിനിന് പോകാൻ പറഞ്ഞാൽ രാവിലെ അഞ്ച് ആ കമ്മല് ആ ട്രെയിനിന് പോകാൻ വേണ്ടി ഇതാ പൊന്നൂസിന് കുത്തി തരട്ടെ.
ഫാമിലി.
എന്താ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിനിന് പോകാന്ന് പറഞ്ഞപ്പോൾ എന്താ രാവിലെ അഞ്ച് മണിക്ക് പോകണം. ഒലവക്കോട് എത്തണം നമ്മൾ. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എത്തണം. എന്നാൽ അവിടെ രാ പിന്നെ എത്ര ഏഴ് മണിയാകുമ്പോഴേക്കും അവിടെ എത്തും അങ്ങനെ പറഞ്ഞു കേട്ടോ.
എന്ത് ഈ ചെക്കൻ്റെ ഇതിങ്ങനെ? ഉം,
പിന്നെ ഞാൻ ഒരു കാണിച്ചു തരണ്ടേ, ഇതാ ഇതിട്ടാ രസം ഉണ്ടാവും കേട്ടോ. അപ്പം കാണുമ്പോൾ ഇല്ലേ, കാണുമ്പോൾ കളറില്ലാത്തത് കൊണ്ട് ഇങ്ങനെ തോന്നും കളറ് കമ്മിയാണ് എന്നൊക്കെ തോന്നും.
ഉം.
ഇതാ
അതാ ഇതിനല്ലേ അമ്മയുടെ അടുത്തുള്ള പിങ്ക്.
ഇതന്നെ തന്നെയാ ഇതന്നെ.
<laughs>
ഇതിനൊരുപാട് റേറ്റിൽ കമ്മിയാണ് കേട്ടോ. എനിക്ക് കോട്ടൻ്റെ പിന്നെ നമ്മൾ നാളെ ഇട്ടിട്ട് പോയില്ലേ അതൊക്കെ. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ നല്ല കുറച്ച് ലോങ്ങിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ച് ലൂസൊക്കെ ഉള്ള ഡ്രസ്സ് ഇടുക വെച്ചാൽ കുഴപ്പമില്ലല്ലോ അല്ലേ.
ഉം.
ഭയങ്കര പോളിസ്റ്ററൊക്കെ ഇടുമ്പോൾ ചൂടല്ലേ. അപ്പം ഞാൻ ഇന്നലെ പോയിട്ട് ഇതെടുത്തിട്ട് വന്നു. അമ്മന് ഏ
തള്ളപ്പൊക്കണം പോലെ ഉണ്ടോ? തള്ളപ്പൊക്കണം പോലെ ഉണ്ടോ?
തള്ളപ്പൊക്കണം പോലെ ഉണ്ടെന്നോ?
ഉണ്ടോ?
ഷേപ്പാക്കണേ, ഇത് ഷേപ്പ് ചെയ്യണം.
ഉണ്ടോന്ന് ഷേപ്പ് ചെയ്യണ്ട.
പിന്നെ അതിൻ്റെ ഫാൻറ്റ് ഇതാ
അതന്നെ അതന്നെ,
അതേ ചെരുപ്പിനിടാ.
എന്തേ പിങ്ക്.
പിങ്കന്നെ അത്.
ആ അപ്പം അതന്നെയാണ് രണ്ട് കളർ മാറ്റത്തിലെടുത്തതാണ് മുട്ടി.
അതന്നെടി, അതന്നെ കളർ മാറ്റുള്ളേ. മറ്റത്തിലെടുത്താണേ ഡിസൈൻ മാറിയിട്ടുണ്ടായിരുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഡെയിലി നമുക്ക് ഉപയോഗ ഡെയിലി അല്ല, എന്താ എവിടേക്കെങ്കിലൊക്കെ ദൂരെ പോകുമ്പോഴും അതേപോലെ തന്നെ വൃ എടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഓറഞ്ച് കളർ, ഓറഞ്ച് അല്ലേ പിങ്ക്, പിങ്കിൻ്റെ colour change ഇതാ
പിങ്ക് pink rose rose.
അതെവിടെ?
അവിടെ ഇതാണ്ടോ ഷാളും.
അതാ അതാ തോരട്ടിക്ക പുറത്ത്.
എങ്ങനെയുണ്ട് ഇത്? ഇതെനിക്കിഷ്ടമായിട്ടോ. ഇതെന്താ വെച്ചാൽ പിന്നെ ഒന്നാമത് ഇഷ്ടമാവാൻ കാരണം അനിയൻ്റെ ഷർട്ട് ഇങ്ങനത്തെ ഒരു കളറാണ്, ചന്ദന കളർ. ഇതാ ഈ ഒരു കളറാണ്.
ഉം.
ഏ കെമിസ്ട്രി ഓർഗാനിക്സ്
കെമിസ്ട്രി, ഓർഗാനിക്
ഉം.
അതന്നെ. അപ്പം അത് വിചാരിച്ചിട്ടെടുത്താണ്. എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്? എൻ്റെ മാത്രം ഇഷ്ടമാണ്. സുകന്യ വന്നിട്ട് പറഞ്ഞു, സുകന്യക്ക് ഇഷ്ടമായി. അടുത്ത വീട്ടിലത്തെ കുട്ടിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു എന്താ പ്രത്യേകിച്ച് ഇങ്ങനത്തെ എടുത്തതെന്ന്. ആ വള വള ആ പൊന്നു എന്ത് ചന്താണേ, വളയൊക്കെ ഇട്ടിട്ട്.
ഉം.
ഇത്രയും ദിവസമായി ബാഗ് കൊടുത്തിട്ട് കാണാണ്ട്
ഇതാണ്ടോ കണ്ടില്ലേ? ഇഷ്ടമായോ?
ഏ?
ഒരുപാട് വർക്കൊന്നുമില്ല കേട്ടോ. അതാ ഇവിടെ മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിൽ മാത്രമേ വർക്കുള്ളൂ. ഇതൊന്ന് ഷേപ്പാക്കാനുണ്ട്, കുറച്ച് ലൂസിലെടുത്താണ്. കോട്ടനാണ് കേട്ടോ സംഭവം. പിന്നെ കുറേ മോഡലൊക്കെ കാണിച്ചു തന്നു.
ഉം.
ഏട്ടനും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് അങ്ങനെ തന്നെയാണ് ഒയ്യ് പോയിട്ട് എടുക്കണത്. ഞാൻ ആദ്യം പോകുമ്പോൾ തന്നെ പറഞ്ഞു നോക്കി അങ്ങനത്തെ മതി എന്നുള്ളത്, പാൻറ്റ് ഷാളും പാടുള്ളത് മതി എന്നുള്ളത് പറഞ്ഞിരുന്നു. ആകുമ്പോൾ ഇടാനും ഒരു വൃത്തി. സൂര്യക്ക് അങ്ങനത്തെ വേണമെന്നില്ലേ?
ഉം.
ഇല്ലേ? ഞാൻ എടുത്തുതരാം കേട്ടോ. എൻ്റെ കയ്യിൽ പൈസ കിട്ടട്ടെ, പൈസ കിട്ടുന്ന സമയത്ത്.
ഞേ. അതാ.
ഇനി ഇതാ ഇതാണ് കേട്ടോ എടുത്തത്.
സോ എന്റെ കുട്ടീൻ്റെ സാധനം പോയി.
അനിയേട്ടൻ്റെ പിന്നെ അന്ന് ഷർട്ട് കണ്ടില്ലേ, ഒരു ചന്ദന കളർ ഷർട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട എന്നുള്ളത്. ഞാൻ പറയുകയാണ് ചെയ്തത്, നമുക്ക് കുറേ ലോങ്ങൊക്കെ പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് മൂന്നര മണിക്കൂർ യാത്ര ചെയ്യാണ്ട്.
അമ്മ പൊട്ടിടാ അമ്മ
അപ്പോൾ ലോങ്ങൊക്കെ പോകുമ്പോൾ നമുക്ക് പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാം, നമ്മുടെ ഒരു തൃപ്തിക്കനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഉം.
അല്ലെങ്കിൽ ലെഗിൻസും ടോപ്പൊക്കെ ഇടുമ്പോൾ അപ്പോൾ അതൊരു ഇത് അവിടെയൊക്കെ കാണുമ്പോൾ അതിന് ആ ചന്ദന കളറ് ചുരിദാർ ഇടുകയൊക്കെ ചെയ്യാമായിരുന്നു. ഞാനാണപ്പോൾ പറഞ്ഞത് എനിക്കിത് മതിയെന്ന്. എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ വള നോക്ക്, വള കയ്യിലിട്ടിട്ട് പൊന്നോ വള താമയ്ക്ക്, വള താമയ്ക്ക്.
താ അങ്ങടാ. ഇതിൻ്റെ ഒന്ന് അതാ അവിടെ അവിടെ കിടക്കുന്നുണ്ട്. കൊടുക്ക്. എന്ത്?
നിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അവർ
ആ, എൻ്റെ വീട്ടിലോ? എൻ്റെ വീട്ടിൽ അച്ഛനമ്മ, അനിയൻ, അനിയൻ്റെ ഭാര്യ, കുട്ടി, അത്രേ ഉള്ളൂ.
അത്ര തന്നെ ഉള്ളൂ അല്ലേ?
ഉം. എനിക്ക്
ആ ഈ കമ്മൽ പറ്റുമല്ലോ അല്ലേ?
ആ, ഏ, ഇല്ല, അത് പറ്റില്ല.
പറ്റും. ഇതാ ഈ പച്ച.
അതിനി ഇത് വ്യത്യാസം തന്നെ രസമല്ല. ആ, വേണമെങ്കിൽ ഇടാ, കുഴപ്പമൊന്നുമില്ല.
ഏ
ഒരു സ്റ്റൈലുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല, ഇടുകയൊക്കെ ചെയ്യാം.
ഇതാ ഈ ഒരു കമ്മൽ,
നല്ല രസമുണ്ട് കാണാൻ.
ഈ കമ്മൽ.
ഇത് കമ്മലല്ലേ നല്ലത്, മാലയാണല്ലേ.
പിന്നെ ഇതാ ഉണ്ട് ഒരു കയ്യിൽ വേണ്ടേ, ഒരു കൈക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എവിടേക്കെങ്കിലൊക്കെ പോ. ഇതാ
ആ, എനിക്ക് പാകാണത്.
കണ്ടാ, ഒരു കൈക്കിതാ
അടി
പോരെ. ഇതൊക്കെ മക്കളുടെയാണ് കേട്ടോ. മക്കളുടെയൊക്കെ അടിച്ച് മാറ്റി കഴിഞ്ഞാൽ വെച്ചാൽ ഇനി പൂര വഴക്കായിരിക്കും. എന്തെങ്കിലും കണ്ടോ, നിധി പോലെ ഓരോന്ന് അവരായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലേ,
അമ്മ അവിടെ നിന്ന് നോക്കണുണ്ട്, എന്താ എന്താ അമ്മ ചെയ്യുന്നുണ്ട്.
നല്ല രസമുണ്ട് അല്ലേ? അമ്മൂതിൻ്റെടി കമ്മലിട്ടിട്ട് നല്ല
ഇതും നമ്മുടെ അച്ചുട്ടിയുടെ കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇവർ പറയുകയാണെങ്കിൽ ഈ കമ്മലിട്ടാൽ മതിയെന്ന്. ഇത് മതിയോ?
ഉം, നല്ല രസമുണ്ട്.
ഈ കമ്മലിട്ടാൽ മതിയെന്ന്. ഏയ്
സിമ്പിളായി കിടക്കും, സിമ്പിൾ കമ്മൽ.
അതിന് ഇട്ട് നോക്കണോ? വേണ്ടാലേ.
ആ, ഇട്ട് നോക്കൊന്ന്.
എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷെ ഇവർ ഇവർ പറയണേ ഇത് തരില്ലാന്ന്.
എനിക്കിഷ്ടമായി. ഇതാവും തരില്ലാന്ന് പറഞ്ഞില്ലേ, അത് ഇട്ടാ ബോറാവുന്ന പറഞ്ഞാൽ അത്രേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
എൻ്റെ അച്ചു പറയണേ അമ്മ ഇത് ഇടണ്ടാട്ടമ്മ, അമ്മ ഇട്ടത് വേഗം കേട് വരുത്തുന്നു.
അത് ഇതില്ല.
വേ മിഞ്ഞാന്ന് പറയണത് ഇടണ്ടാട്ടമ്മ, ഇത് അമ്മ ഇട്ട് കഴിഞ്ഞാൽ വേഗം കേട് വരുള്ളൂ എന്ന്.
അപ്പോ
അപ്പം എന്നാൽ ഈ കമ്മലിൽ തന്നെ സെറ്റാക്കാം കേട്ടോ, വലുത്. പക്ഷേ ഈ എന്താ എൻ്റെ മുഖം വലിയ മുഖമായത് കൊണ്ട് എനിക്ക് ചെറിയ കമ്മലിടുമ്പോൾ രസമുണ്ടാവില്ല.
ചെറിയ കമ്മൽ പറ്റില്ല, രസം. അപ്പോൾ നിങ്ങളിപ്പോൾ ചെറുതല്ലിട്ടേക്കണേ.
ഇതിൻ്റെ ജിമിക്കല്ലേ.
അതെ,
പിന്നെ ഇതാ ഈ ഒരു മാല. ഞാൻ അങ്ങനെയൊന്നും ഇടില്ല കേട്ടോ. അതൊക്കെ ഇതൊക്കെ മക്കൾക്കുള്ളതാണ്. ഇതിൽ പേനയും കാര്യങ്ങളൊക്കെ ഇതൊന്നും ഞാൻ ഇടില്ല. ഞാൻ എൻ്റെ ഈ ചെറിയ മാല തന്നെ ഇടുള്ളൂ. അതിനിപ്പോൾ എത്ര കല്യാണം എത്ര വലിയ ഫംഗ്ഷൻ ഉണ്ടാവട്ടെ, ഇതിൻ്റെ കൂടെ ഞാൻ വേറൊന്നും ഇടില്ല. പക്ഷെ ഞാൻ വലിയ കമ്മലിടും. എന്താ വെച്ചാൽ ആ വലിയ കമ്മലിട്ട് അങ്ങനെ ശീലമായി അതും കൊണ്ട്. പിന്നെ നമുക്ക് പെണ്ണുങ്ങൾക്കൊക്കെ എന്തൊക്കെ കാണിച്ചു തരാനുണ്ടാവൂലേ, ആണുങ്ങൾക്കൊന്നും
ആണുങ്ങൾക്കൊന്നുമില്ല, ഒരു ഷർട്ടും ഒരു പാന്റും ഒരു മുണ്ടും.
ഒരു ഷർട്ട് ഒരു പാൻ്റ് ഒരു മുണ്ട്. അനിയേട്ടൻ എന്താ ഞാൻ എടുക്കണില്ല എന്ന് പറഞ്ഞതാണ്, തുണി എടുക്കണില്ല പറഞ്ഞതാണ് കേട്ടോ. അപ്പം അനിയേട്ടൻ വേണ്ട, എന്താ മറ്റേത് നാളെ ഒരു ചന്ദന കളർ എടുത്തില്ലേ, അപ്പോൾ അത് എടുത്തിട്ട് പോകാൻ. അപ്പോൾ ഇത്ര ലോങ് അല്ലേ, പോളിസ്റ്ററും ആണത്, അപ്പോൾ നല്ല ചൂടായിരിക്കുന്ന്.
ഉം, അത് ചൂടുണ്ടാവും, കാരണം ട്രെയിനിലും കൂടെയല്ലേ, നല്ല തിരക്കും കൂടെ ആയപ്പോ ചൂടായിരിക്കും.
ഏ ഏ ഓ നല്ല എനിക്ക് പക്ഷേ ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടം. പക്ഷേ ട്രെയിനിൽ ടിക്കറ്റ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടില്ലേ, അപ്പോൾ അത് കാരണം ബുക്ക് ചെയ്യാത്തത് കൊണ്ട് ചെറിയ എന്തോ പ്രശ്നമുണ്ട് തോന്നുന്നുണ്ട്.
ഓടിക്ക്. ആണോ? അപ്പം നാളെ എന്തില് പോണു? ട്രെയിനിൽ തന്നെ പോണേ?
അപ്പോൾ പറ്റിയ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയും കൊണ്ട് പോവാ. ഇനിയിപ്പോൾ അവരെവിടേക്കെങ്കിലും പോകണുണ്ടോയെന്നറിയില്ലല്ലോ.
ആ.
എങ്ങനെയായാലും നല്ല പൈസ വരുന്നുണ്ട്. അപ്പോൾ വണ്ടിയിൽ എണ്ണ അടിക്കുക എന്ന് പറഞ്ഞാൽ ചേട്ടന് ഓടിക്കാനും അറിയാമല്ലോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വണ്ടിയിൽ പോവുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിർത്തി നിർത്തി പോവും പോയി വരാം.
ഉം.
ട്രെയിനൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ രാവിലെ ഇപ്പം അഞ്ചരയ്ക്ക് കയറി കഴിഞ്ഞാൽ അഞ്ച് മണി നാല് അമ്പതോ മറ്റോ ആണ് തോന്നുന്നു. അപ്പോൾ പോയി കഴിഞ്ഞ് വെച്ചാൽ പിന്നെ വരുന്നത് അവിടെ ഏഴ് മണിക്ക്. അപ്പം നമുക്ക് കുറച്ച് ബീച്ചിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ഏട്ടൻ പറയുന്നുണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ബീച്ചൊക്കെ ഒന്ന് കാണാൻ പോവാന്നൊക്കെ.
അവിടെ പോയിട്ട് അതൊക്കെ ഉണ്ടല്ലേ ഇതല്ലേ ദിവസം അവിടെ പോയിട്ട് ആ ബീച്ച്, മിഠായി തെരുവ്, ആ, കോഴിക്കോട് ഹൽവ, ഇതൊക്കെ കഴിച്ചില്ലെങ്കിൽ എന്ത് രസം.
അതിന് അവിടെ പോയ ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാൻ എവിടേക്കും പോയിട്ടില്ല. ഞാൻ ആ ബീച്ചിക്ക് പോയി കഴിഞ്ഞ പ്രാവശ്യത്ത്. ഞങ്ങൾ ഒരു പ്രാവശ്യം അവിടേക്ക് പോയ സമയത്ത് അന്ന് കിച്ചുട്ടൻ ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ബീച്ചിൽ പോയി എന്താ പക്ഷെ നമ്മളധികം കുറേ നേരമൊന്നും നിന്നില്ല. ഇപ്പം എന്താ അന്നത്തെ കമൻറ്റിലൊക്കെ കണ്ടിരുന്നു, പാരഗൺ ഹോട്ടലിൽ പോയിട്ട് അവിടുത്തെ തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ട് വരണേ എന്നൊക്കെ ഉള്ളത്.
ഉം.
അതൊക്കെ എവിടെയെന്ന് തന്നെ അറിയില്ല. ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കണം എന്താ എവിടെയാണ് എന്നുള്ളത്.
എനിക്കും അറിയില്ല. പക്ഷെ തലശ്ശേരി പിന്നെ കഴിച്ചിട്ടേ
പിന്നെ നമ്മൾ മൂന്ന് മണിക്കല്ലേ അവിടെ ഫങ്ഷൻ തുടങ്ങുക. അപ്പം നമ്മളവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്ന് ഇതേപോലെ ചൂടും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചാൽ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കണ്ടോ സുകന്യയുടെ കയ്യിൽ കരിവള വാങ്ങി, കരിവളയിൽ കൊത്തിയ കുപ്പിവള.
മറ്റേ ഇത് പോവില്ലേ ഇനി.
ആ അത് പോയില്ല കേട്ടോ, അത് പൊട്ടണ വരെ പന്ത്രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
പൊട്ടണവരിങ്ങനെ പതിമൂന്നെണ്ണം.
ഇപ്പം എല്ലാവരും ഇല്ലേ, ആ അതൊരു കാര്യം പറയാതിരിക്കും. ഇപ്പം കുറേ പേര് കുപ്പിവളയ്ക്ക് പഴയ കുപ്പിവളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ആണോ? ഉം, നല്ല രസം അത്.
എൻ്റെ അല്ലേ, എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്കറിയാം എൻ്റെ കയ്യിൽ എപ്പോഴും കുപ്പിവള ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടായിരുന്നതാണ് കേട്ടോ കുപ്പിവള.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എല്ലാവരും കുപ്പിവള ഇടാൻ തുടങ്ങി അല്ലേ, എല്ലാവരും.
അതെല്ലാവരുടെ കയ്യിലുണ്ട്. ഉം, ഞാൻ ഒരു ക-
അതേപോലെ ഞങ്ങൾ ഇന്നലെ കോങ്ങാട്
ആദ്യം ഇതാട്ടിരുന്നു കല്ല് പോലുള്ളത്, സ്റ്റീന്ന് വെച്ചാൽ കുപ്പിയിൽ കല്ലായിട്ടുള്ളത്, കുപ്പിയിലല്ല ഇതേപോലത്തെ ആ ഒരു നേരത്തെ ഇരുന്നില്ലേ കമ്പി വള, അതിൽ കല്ല് പോലുള്ളത് ഇട്ടിരുന്നു.
അമ്മോ അവനെ പോയി വിളിച്ചിട്ട് വാ.
ഇപ്പം എല്ലാവരും കുപ്പി വളയ്ക്ക് മാറി.
അമ്മോ വേണ്ട, പൊന്നൂനെ ചീത്ത പറയണ്ട.
വേണ്ടാണ്ട് this girl.
Gift for you.
അപ്പോഴേ ഞാനപ്പോഴേക്കും അനിയനൊക്കെ വന്നപ്പോൾ അങ്ങോട്ട് പോയിട്ടോ.
Aaha, best.
എൻ്റെ അച്ചുട്ടി
നന്നായി. And I like you smile.
സൂര്യനെ നോക്ക്, ഇതാ ഇതാണ്ടോ. ഇതൊക്കെ വാങ്ങിയിട്ട് എത്ര ഈ വെച്ചിട്ടാ.
കണ്ടോ?
ഇതാക്കണ്ടോ അച്ചുൻ്റെ ഒരു വള. അമ്മോ ഇത് നിനക്ക് വേണ്ടേ ഈ വള? ഇതാ കണ്ടോ, ഇതിങ്ങനെ തുറക്കാൻ പറ്റണാണേ. ഇതാ എനിക്ക് പറ്റില്ല കേട്ടാ. എന്താ അമ്മ ചിരിക്കണത്? ഇതാ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇതാ ഇതേപോലെ ഈ മാല കണ്ടില്ലേ, ഇതേപോലത്തെ മാല നമ്മുടെ അമ്മുട്ടിക്കുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കൈ ചെയിന്. പിന്നെ ഇതാ ഇതൊക്കെ എന്നോ എത്രയായി പറഞ്ഞിട്ട് ഒരു വർഷത്തിലേക്ക് മുകളിലായി ഈ വള അമ്മ അച്ചുവിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അച്ചുവിനും അമ്മൂനും ഉണ്ട് അല്ലേ അമ്മുട്ടി? പിന്നെ ഇത് ഞാൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ വള അമ്മൂനും ഇല്ലേ? അമ്മു അമ്മ വാങ്ങിയില്ല അല്ലേ, അച്ചുട്ടി മാത്രം. പിന്നെ അതാ തലയിലിടുന്ന സ്ലൈഡുകൾ, ക്ലിപ്പുകൾ ഒക്കെ ഓരോ ദിവസം ഓരോ ദിവസം ഉള്ളത്. പിന്നെ അതൊരു കൈ ചെയിന്. നിൻ്റെ ഒന്നും അവളെടുത്തിട്ടില്ല കേട്ടോ, അവളെടുക്കില്ല.
ഞാൻ എന്റെ കുട്ടിയാണതേ, എന്റെ കുട്ടിയാണ്.
ഏ എന്താ നിൻ്റെ പെട്ടിയാ?
വെട്ടിയല്ല കോട്ടി.
ആ ഗോട്ടി ഗോട്ടി ആരെങ്കിലും ഇതാ ഇത് കൊടുത്തേക്കിട്ടാ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ ഗോട്ടി. ടൂറ് പോയിട്ട് വരുമ്പോൾ കൊണ്ടതാണ് നമ്മുടെ അച്ചൂട്ടാ തലയിലിടാനുള്ളത്. ഇതുണ്ട്. പിന്നെന്താ അവൾ വെച്ചിരിക്കണമെന്നോ, ഇതാ ഒരു സ്റ്റാ സ്റ്റാറ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും ഇതൊക്കെ അവരവർ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കണുണ്ടോ. പെണ്ണുങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകളോ അല്ലെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാലകളോ വളകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു കൗതുകമല്ലേ.
ആ മാലകളൊക്കെ ഉണ്ട്. ഇതാ ഉം.
ഓ അപ്പുറത്തുള്ളവരുടെ കാണുമ്പോഴേ നമുക്ക് ഇതാണ്ടോ നല്ല രസമുണ്ട്.
നമുക്ക് കാണണം. നമ്മുടെ ഒന്നുമല്ല തോന്നും.
നമ്മളൊന്നുമല്ല ഒന്നും. പക്ഷേ അല്ലേ ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോവാറ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ ഇത് രസമൊക്കെ ഉണ്ട്.
ഞാനതെ
ഏ സുകന്യ ആദ്യം വേറൊരു ചെയിൻ ഇട്ടിരുന്നു. ഞാനത് ഒരു ദിവസം അത് താഴെ വീണു താഴെ വീണു.
ആ താഴെ വീണപ്പോ എടുത്തു വെച്ചു.
ഇനി ഇങ്ങനത്തെയൊക്കെ തന്നെ അധികം നമ്മളെ പോലുള്ളവർക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം സ്വർണത്തിന് അറുപത്തിനാലായിരം ഉറുപ്പ്യ ആയിക്കണു. എന്താ ഒരു പവനൊക്കെ ഒന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ പത്തെഴുപതിനായിരം ഉറുപ്പ്യയുടെ മുകളിലാവില്ലേ.
ആണ്.
ഇതൊക്കെയാണ് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കേട്ടോ നമ്മുടെ മക്കൾ. കാരണം ഇതൊക്കെ എത്ര ഈന്നറിയോ, ഇത് തന്നാ ചേച്ചിക്ക് അറിയണ്ടാവൂലേ. ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആവാറായില്ലേ.
ഉം. ഉം.
ഏ ഇത്രയും ആയിട്ടും അവരത് കേട് വരുത്താണ്ട് എടുത്ത് വെക്കുമ്പോൾ
അതിന് പെണ്ണുങ്ങളൊന്നും കേടില്ല, ചെക്കന്മാരിനെ കേടെടുത്ത്.
ചെക്കന്മാരെ കേട് വരുത്തുള്ളൂ.
പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ സൂക്ഷിച്ച് വെക്കും. അതുകൂടി ചെക്കന്മാരെടുത്ത് കേട് നശിപ്പിച്ചോളയും.
ആ അച്ചുട്ടി ചില സമയത്ത് കൊണ്ട് കരഞ്ഞ് കലിതുള്ളി കാണാ
ഉം. എടുത്ത് വെച്ചത് കൂടി ചെക്കന്മാരെടുത്ത് നശിപ്പിക്കും.
എടുത്തിട്ട് പോട്ടോ.
എന്തത്?
അപ്പം അങ്ങനത്തെ ഒരിത്.
പെൺകുട്ടികളൊന്നും നശിപ്പിക്കില്ല. ഒരു പെൺകുട്ടികളും അവരിങ്ങനെ എടുത്ത് വെക്കും. വല്ല സ്റ്റോക്ക് എടുത്ത് വെക്കണ മാതിരി സ്റ്റോക്ക് ചെയ്ത് വെക്കും എല്ലാം.
ഉം.
നിനക്ക് വേണോ സ്റ്റോക്ക് ചെയ്യാൻ?
എനിക്ക് വേണ്ട, എൻ്റെ കയ്യിൽ അത്യാവശ്യമുണ്ട്.
വേണ്ടേ? പിന്നെതാ ഈ ഒരു മാല കണ്ടോ, എന്താണെന്നറിയോ കഴിച്ചെടുക്കണ്ട. ഈ ഒരു മാല, ഈ ഒരു മാല ഭയങ്കര ചേച്ചിക്കും അനിയത്തിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മാലയാണ് കേട്ടോ. രണ്ടുപേരും മാറ്റി മറിച്ചിടും. പക്ഷേ ചില സമയത്ത് ഇതിൻ്റെ ഒരു തുണയും കൂടി ഒന്നും കൂടി വാങ്ങി കൊടുക്കണം, ഇതിൻ്റെ മുത്ത് പോകുന്നു കേട്ടോ. അതാണ് ഞാനത് നിർക്കാൻ. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ കയ്യിൽ നിന്ന് മുത്തും പോയി കഴിഞ്ഞാൽ ഞാൻ മുത്ത് തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പോഴേ പനിയൻ വന്നു, ചീന പണി അവിടെ നിന്ന് കഴിഞ്ഞു അത്ര. ഇനി എന്താ ഇനി ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അത്ര.
കഴിഞ്ഞാ
ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞിട്ടാണ് എന്താ ഇനി പണി തുടങ്ങുള്ളൂ. അപ്പോൾ കുഴിമന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് മക്കൾക്ക് അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒന്നും എന്താ ഉണ്ടാക്കണ്ട, ഞങ്ങൾക്ക് മാത്രം ചായ വെച്ചാൽ മതി ഇല്ലേ?
ഉണ്ടാക്കിയിട്ടില്ല.
ഞങ്ങൾക്കുള്ളതും ഉണ്ട് കേട്ടോ, കുഴിമന്തി കൊണ്ടുവന്നിട്ടുണ്ട്
വീട്ടിലപ്പോ
കണ്ടോ.
സാറില്ല.
എന്താ മന്തി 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 ഇതാ കണ്ടോ, മന്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എന്തത്
നമ്മളൊന്നും വിചാരിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ടൊന്നും ഉണ്ടാക്കണില്ല. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് മാത്രമേ ചായ ഉണ്ടാക്കുള്ളൂ. ഇനി നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്തായിരിക്കും നാളത്തെ വിശേഷം? നാളെ നമ്മൾ കോഴിക്കോട്, നാളെ സുകന്യ ഒറ്റയ്ക്കാവും കേട്ടോ. ഞാൻ ഓ ശല്യം ഇതൊന്ന് പോയി കിട്ടിയിട്ട് വേണമെങ്കിൽ സമാധാനത്തിൽ ഇരിക്കാൻ പറഞ്ഞിട്ടായിരിക്കും സുകന്യ ഇരിക്കണത്.
എന്ത് സാധനങ്ങളൊക്കെ പറയീ?
എന്ത് സാധനം ഇങ്ങനെയൊക്കെ പറയണതെന്ന് ഞാൻ വെറുതെ പറയാം കേട്ടോ. നാളെ സുകന്യ പെടും. പക്ഷെ നാളെ രാവിലെ അമ്മ വരാമെന്ന് പറഞ്ഞിരുന്നു. എന്താ വരണം എന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു വരിക അച്ഛാ. അപ്പോൾ നാളെ സുകന്യയും മക്കളും ആയിരിക്കും കേട്ടോ. സുകന്യയും ആറ് കുട്ടികളും. എങ്ങനെ പറയുക, അവ സുകന്യേനെ എട്ട് മക്കളൊന്ന് കളിപ്പിക്കും കേട്ടോ. പക്ഷേ മറ്റു വലിയവരുടെ അത്ര പ്രശ്നം ഉണ്ടാവില്ല. കിച്ചൂനാണ് വിശക്കുമ്പോഴേക്ക് അവന് എന്തെങ്കിലും കിട്ടണം. ഇപ്പോൾ ഗ്യാസൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ സാധനങ്ങളും ഉണ്ടെങ്കിൽ അവന് വേണ്ടത് കഴിക്കും. പക്ഷെ കഴിച്ചു കഴിഞ്ഞാലും എന്താ അവിടെ മൊത്തം എരപ്പാക്കും കേട്ടോ. അതാണ് ആകെയുള്ള അവനെ കൊണ്ടുള്ള പ്രശ്നം. കഴുകി വെക്കാൻ അറിയില്ല. കഴുകി ചട്ടിയും പാത്രം അവൻ കഴുകുന്നത്
അതിവിടെ ഒറ്റ ഒരാണുക്ക് ഒരാണുങ്ങൾക്ക് അറിയില്ല വെക്കാൻ, അവര് മാത്രമൊന്നല്ലേ.
അവ കഴുകി വെക്കാൻ അറിയില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഞാൻ രാവിലെ പോകുമ്പോഴൊക്കെ പറഞ്ഞ് ശരിയാക്കി കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ, ചെയ്യും.
ആ ചെയ്ത് ചെയ്യും.
പിന്നെ ഇവിടെ പൊന്നൂനൊക്കെയാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ അമ്മും അച്ചുമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവന് നോക്കുകയും ചെയ്യും. പിന്നെന്താ പറയുക നിൻ്റെ? ആ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിത് നെഗറ്റീവായിട്ട് പറയുകയൊന്നുമല്ല കേട്ടോ.
പിന്നെന്താ എന്താ
ഇന്നലത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നു. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ അവിടേക്ക് പോയി, കോങ്ങാട് പോയി, കോങ്ങാട് നിന്ന് കല്ലടിക്കോട് പോയി വന്ന് അല്ലേ.
ഉം.
ഞങ്ങൾ രാത്രിയിലേ വൈകുന്നേരത്ത് ഞങ്ങൾ പോയി വന്ന് വൈകിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്.
ഉം.
അപ്പോൾ നമ്മൾ വീഡിയോ ശരിക്കും അത് ശ്രദ്ധി എഡിറ്റ് ചെയ്യുമ്പോൾ ചിലത് നമ്മുടെ ഫോണിലല്ലേ, ചിലതൊന്നും നമ്മുടെ കണ്ണിൽ പെടില്ല. അപ്പം നമ്മൾ എന്താ ശ്രദ്ധിക്കുമ്പോൾ അതിൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആ വീഡിയോ വിടുന്നത്. അതിൽ കുറേ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു പ്രസി അത് ഡിലീറ്റ് ചെയ്യുമോ പറഞ്ഞിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്തു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾ പറഞ്ഞ് നമ്മൾ കണ്ടതും അത് കളഞ്ഞിട്ടുണ്ട്. അതിൽ ഈ ലൈല മുഹമ്മദ് പറഞ്ഞൊരു ചേച്ചി താത്ത, ആ താത്ത ഇട്ടിരുന്ന അവർക്കറിയാലോ അവരിട്ട എന്താ കമൻറ്റ് എന്നുള്ളത്. അപ്പം പറയുകയാണ്, അമ്മേനെയും പെങ്ങളെയും എല്ലാവരെയും തിരിച്ചറിയാനുള്ളൊരു ബോധം അനിയേട്ടനുണ്ട്. അനിയത്തി എന്താണെന്നോ അമ്മ എന്താണെന്നോ ഭാര്യ എന്താണെന്നോ ഒക്കെ ഉള്ളൊരു ബോധമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്താ ഇങ്ങനെ നമ്മൾ അബദ്ധവശാലൊരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തിരുത്താനുള്ളൊരു ബോധവും നമുക്ക് ദൈവം തന്നിട്ടുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവും, കുറേ കൂട്ടുകാർ അതിൻ്റെ കമൻറ്റ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ എല്ലാവരും അങ്ങനെയാണ് എന്നുള്ളത് സങ്കല്പിക്കുന്നത് തെറ്റാണ് കേട്ടോ. കാരണം നമ്മുടെ അനുഭവമല്ലേ നമ്മൾ വേറുള്ളവരായിട്ട് പറയുള്ളൂ. നമ്മുടെ അനുഭവത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ ചേച്ചി ചേച്ചിയുടെ ഭർത്താവിനെ ശ്രദ്ധിച്ചോളുണ്ടു. കാരണം എന്താ വെച്ചാൽ, കാരണം സ്വന്തം അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ ഭർത്താവിനൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ് കേട്ടോ. ജീവിതത്തിലെ അനുഭവങ്ങളുള്ളവർക്കാണ് അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ തോന്നുള്ളൂ. അല്ലാത്തൊരു മനുഷ്യന് ഒരിക്കലും അതൊരു തെറ്റായി തോന്നി അത് ശരിയാണ് തെറ്റാണ് പ്രസ് ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനൊക്കെ ഞാൻ ന്യായീകരിക്കുകയോ ഒന്നുമല്ല. പക്ഷെ ഈ ചേച്ചീനെ മാത്രമായിട്ട് ഞാൻ പറയാം കേട്ടോ, ലൈല മുഹമ്മദ് പറഞ്ഞ ചേച്ചി പറഞ്ഞ കമൻറ്റ് എനിക്കിതിൽ പറയാൻ പറ്റണില്ല. അത്രയും മോശമായ രീതിയിലാണ് ചേച്ചി അതിൽ ഒരു ഇതിട്ടിരിക്കണത്. അതിനാണ് ഞാൻ പറഞ്ഞത് നമുക്ക് അമ്മയും പെങ്ങളെയും എല്ലാവരും തിരിച്ചറിയാം. അറിയില്ലേ സുകന്യേ? ഏ എല്ലാ മനുഷ്യനും തെറ്റ് പറ്റും.
ഉം.
അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തിരുത്തുകയും ചെയ്യും കേട്ടോ. എൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാനും എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാനും ഞാനുണ്ട് ഇപ്പോൾ. പിന്നെ അനിയത്തിയായിട്ട് അവളുണ്ട്. അത് ഏടത്തി അനിയത്തി അല്ലെങ്കിൽ ഏട്ടൻ അനിയൻ എന്നുള്ള ബന്ധം അറിയണമെന്നുണ്ടെങ്കിലില്ലേ അത് എല്ലാവർക്കും കിട്ടണ ഒരു കാര്യമല്ല. അത് എന്തായാലും താത്തയ്ക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ പിന്നെയും പിന്നെയും പറയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതാ പുണ്യമാസം വരികയല്ലേ, ഒരു മുപ്പത്തൊന്ന് ദിവസം നമ്മുടെ അടുത്ത അയൽവാസികളൊക്കെ ഇതാ നോമ്പിൻ്റെ നനച്ചുളിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയേക്കണു.
ഉം.
എത്ര നല്ലൊരു മാസമാണ് വരുന്നത്. എല്ലാവരെക്കാട്ടിലും നല്ലത് മാത്രം പറഞ്ഞ് നല്ലത് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഇടയിൽ എങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാവണത്. അയ്യയ്യോ കഷ്ടം കഷ്ടം കാണിക്കണം. ഞങ്ങൾ ഞങ്ങളുടേതായ പരിമിതിക്കുള്ളിൽ വെച്ചിട്ട് ഞങ്ങൾ ജീവിക്കണം. ഞങ്ങളതിൽ ആരും തെറ്റായി ഒന്നും കാണിക്കണില്ല, ഒന്നും ചെയ്യണില്ല. എൻ്റെ അനിയേട്ടനെ ആവട്ടെ സുകന്യയാവട്ടെ ഇവരൊക്കെ നമ്മുടെ രണ്ട് കണ്ണുകളാന്ന് പറയില്ലേ. നമുക്ക് ഒരു കണ്ണ് വേദനിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെയാണ് രണ്ട് പേരെയും നമ്മൾ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എൻ്റെ കെട്ടിയവൻ എന്നെ നല്ല രീതിയിൽ നോക്കണുണ്ട്, എനിക്ക് വേണ്ടത് വാങ്ങിത്തരുന്നുണ്ട്, എൻ എന്താ അവർ പരമാവധി അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുന്നുണ്ട്. അല്ലാതെ എൻ്റെ വാലിൽ തൂങ്ങിയിട്ടൊന്നും നടക്കണില്ല. എൻ്റെ വാലിൽ തൂങ്ങി നടന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങളുടെ ഒരു കാര്യവും നടക്കില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിന്തിക്കുക, പുണ്യമാസം വരികയാണ്, നമ്മളെ കൊണ്ട് നല്ലത് ചിന്തിക്കുക. ഇത് ഇത്രയും നമുക്ക് നെഗറ്റീവ് വന്നതിൽ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചീത്ത നെഗറ്റീവ് വരുന്നത്.
ഉം. ഉം.
അപ്പോഴേ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം. ടാറ്റാ, ബൈ ബൈ.
ഇത്.